ലേക്കാണ് ഫൈസൽ. ഇന്നിപ്പോൾ സ്റ്റീവ് വിറ്റ്കോഫ് ദോഹയിൽ തുടരുന്നുണ്ട്. പല നിർണായക ചർച്ചകളും ദോഹ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ട്രംപ് വൈകിട്ടോടെ അവിടെ എത്തിയിട്ടുണ്ട്. ഈ ഗസ വിഷയത്തിൽ ചർച്ചയിൽ ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്? ഒരു സമാധാനം പ്രതീക്ഷിക്കാമോ?
അമൃത, ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലുസൈൽ പാലസിൽ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ഒരുക്കിയ അത്താഴ വിരുന്നിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ട്രംപിനെ സ്വീകരിച്ചുകൊണ്ട് സമാധാനത്തിന്റെ മനുഷ്യൻ, പീസ് ഓഫ് മാൻ എന്നാണ് ഖത്തർ അമീർ വിശേഷിപ്പിച്ചത്. അങ്ങനെയാണ് അഭിസംബോധന ചെയ്തത്. താങ്കൾ സമാധാനം ആഗ്രഹിക്കുന്നു, ഈ മേഖലയൊന്നാകെ സമാധാനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്, അത്തരമൊരു തീരുമാനം ഉണ്ടാവട്ടെ എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തെ ആനയിച്ചുകൊണ്ട് അമീരി ദിവാനിലേക്ക് ആനയിച്ചുകൊണ്ട് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani അദ്ദേഹത്തോട് സംസാരിച്ചത്. അതിനുശേഷം ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച നേരത്തെ നിശ്ചയിച്ചിരുന്നത് വെറും 30 മിനിറ്റിലെ കൂടിക്കാഴ്ചയായിരുന്നു. എന്നാൽ അത് 2 മണിക്കൂറിലേറെ നീണ്ടു എന്നുള്ളതാണ് വാസ്തവം. നമുക്കറിയാം, ഒരു ഉഭയകക്ഷി കരാറിന് വേണ്ടിയിട്ട് ഇത്രയധികം ചർച്ച നീളേണ്ടതില്ല. അതെല്ലാം നേരത്തെ തന്നെ തീരുമാനിച്ചുറപ്പിച്ച കാര്യങ്ങളായിരുന്നു. കേവലം കരാർ ഒപ്പുവെക്കുക എന്നുള്ള സാങ്കേതികമായ ഘടകം മാത്രമായിരുന്നു അതിൽ ബാക്കിയുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഗസയുമായും അതോടൊപ്പം തന്നെ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ അമേരിക്കയുടെ ഇടപെടലുകളിൽ ചിലയിടങ്ങളിലെല്ലാം മധ്യസ്ഥരുടെ റോൾ വഹിക്കുന്നത് ഖത്തറാണ്. അഫ്ഗാനിസ്ഥാനിലാണെങ്കിലും പ്രത്യേകിച്ച് ഗസയിലാണെങ്കിലും യുക്രൈനിലുമെല്ലാം ഖത്തറിന് മധ്യസ്ഥരുടെ റോളുണ്ട്. ആ ചർച്ചകളാണ് പ്രധാനമായും അമീറും ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ഉണ്ടായത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് യുക്രൈനായിരുന്നു. യുക്രൈനുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ നാളെയോ മറ്റന്നാളോ തന്നെ ഏറ്റവും സുപ്രധാനമായ സന്തോഷമുള്ള ഒരു തീരുമാനമുണ്ടാകുമെന്ന് ഖത്തർ അമീർ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ട്രംപ് പറഞ്ഞത് ലോകത്തെക്കുറിച്ചുള്ള എല്ലാ വിഷയങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്തു എന്നുള്ളതാണ്. ഗസയുമായി അമീർ പ്രത്യക്ഷത്തിൽ ഒരു പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. പക്ഷേ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ദോഹയിൽ തിരക്കേറിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഇപ്പോൾ ദോഹയിലുണ്ട്. അദ്ദേഹം ഇതിന് മുന്നോടിയായി ഇസ്രായേൽ സന്ദർശിച്ചിരുന്നു. ഇസ്രായേലിൽ ഹമാസ് ബന്ദികളാക്കിയ ആളുകളുടെ ബന്ധുക്കളുമായി
ഫൈസൽ.